പുതിയ ബാർ കോഴ വിവാദത്തിൽ സർക്കാർ അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് LDF Idukki ജില്ലാ കൺവീനർ K K ശിവരാമൻ. പണമുണ്ടെങ്കിൽ സർക്കാരിനെ സ്വാധീനിക്കാൻ കഴിയും എന്ന് ഗൗരവതരം. സത്യാവസ്ഥ പുറത്തുവരണമെന്നും K K ശിവരാമൻ ആവശ്യപ്പെട്ടു. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, ശിവരാമന്റേത് ഫേസ്ബുക്ക് പോസ്റ്റാണോ? എന്താണ് വിവരങ്ങൾ?
വേണു, ഫേസ്ബുക്കിലൂടെയാണ് കെ കെ ശിവരാമന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ 1000-ഓളം ബാറുകളുണ്ട്. ഇവിടെ നിന്ന് 2.5 ലക്ഷം രൂപ വീതം മേടിച്ചു കഴിഞ്ഞാൽ ഏകദേശം 250 കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് പിരിച്ചെടുക്കുന്നുണ്ടാകും. ഇതെന്തായാലും സർക്കാർ ഖജനാവിലേക്കല്ല പോകുന്നത്. ഇതേത് സ്ഥലത്തേക്ക് പോകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി കണ്ടെത്തേണ്ടതാണ്. മാത്രമല്ല, സർക്കാരിനെ ഒരു ബാർ ഉടമയ്ക്ക് സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ എത്രത്തോളം വലിയ ഗുരുതരമായ ആരോപണമാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം വേണം. LDF സർക്കാരിന്റെ മുഖം വികൃതമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണോ നടക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ എല്ലാം കൃത്യമായി പരിശോധിക്കപ്പെടണമെന്നുള്ളതാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.